ഏത് ഇൻഷുറൻസ് എടുക്കണം എന്ന വീഡിയോയുടെ രണ്ടാം ഭാഗമാണിത്. ആ വീഡിയോ കാണാത്ത ആളുകൾ ആദ്യം അതൊന്ന് കാണുക. നമ്മൾ ബാങ്കുകളിൽ പോയി ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളാണ് ഞാൻ ഈ പറയുന്നത്. ബാങ്കിൽ നിന്ന് നമ്മൾ പോളിസി എടുക്കുമ്പോൾ ലൈഫ് ലോങ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല. കാരണം ബാങ്കുകളിൽ കൂടുതലായിട്ടും ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണുള്ളത്. ഗ്രൂപ്പ് ഇൻഷുറൻസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബാങ്കുകൾ ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയെ ഒരു കാലാവധിക്കായിട്ടായിരിക്കും നിയമിക്കുന്നത്. അവർക്ക് കോൺട്രാക്ട് കൊടുക്കുന്നത് ഒരു കാലാവധി ഉണ്ടാവും. ചിലപ്പോൾ എന്ന് പറഞ്ഞെങ്കിൽ അത് മൂന്ന് വർഷമോ നാല് വർഷമോ ഒക്കെ ആയിരിക്കും ഓരോ ഇൻഷുറൻസിന്റെ കാലാവധി. അത് കഴിഞ്ഞതിന് ശേഷം പുതിയ ഒരു കമ്പനിക്കായിരിക്കും ആ ബാങ്കുകാർ കരാറ് കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ നിന്നൊരു പോളിസി എടുക്കുകയും നമുക്ക് എന്തെങ്കിലും മേജറായിട്ടുള്ള അസുഖങ്ങളോ അപകടങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞ് നമ്മളത് ക്ലെയിം ചെയ്തതിന് ശേഷം ആ പോളിസി പുതുക്കാൻ വേണ്ടി ചെല്ലണ സമയത്ത് നമുക്ക് ബാങ്കുകാർ ഒരു പക്ഷേ ആ പോളിസി പുതുക്കി തരില്ല. I R ഡിയുടെ റൂൾ പ്രകാരം ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണെങ്കിൽ ആ പോളിസി പുതുക്കി കൊടുത്തില്ല എങ്കിലും പ്രശ്നമില്ല എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് നമുക്ക് ആ പോളിസിയിൽ പിന്നെ തുടരാൻ സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് വേറൊരു ഇൻഷുറൻസിൽ ചേരാമെന്ന് വിചാരിച്ചാൽ അവിടെയും നമ്മളെ എടുക്കില്ല. ഒരു അസുഖക്കാരനെ ഒരിക്കലും ഒരാളും ഏറ്റെടുക്കുകയില്ല. ഓൺലൈനിൽ നിന്നും നമ്മൾ പോളിസി എടുക്കുമ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓൺലൈനിൽ നിന്ന് പോളിസി എടുക്കുമ്പോൾ നമുക്ക് പോളിസിയുടെ പൈസ കുറക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കുറച്ച് ആഡ് ഓണുകൾ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടായിരിക്കും മിക്കവാറും നമുക്ക് പോളിസി തരിക. അത് നമ്മൾ അറിയില്ല. നമുക്കൊരു ക്ലെയിം വന്ന് ഹോസ്പിറ്റലായി കഴിയുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാവുന്നത്. മാത്രമല്ല, ഈ ബാങ്കുകളിൽ നിന്നും ഓൺലൈനിൽ നിന്നും നമ്മൾ പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഏജന്റിന്റെ സപ്പോർട്ട് അവിടെ ഉണ്ടാവുകയില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും ഡയറക്റ്റായിട്ട് അവരുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിച്ച് മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഒരു അത്യാവശ്യ കേസിൽ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ ആ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അത് കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ പല പ്രാവശ്യം വിളിക്കുമ്പോഴായിരിക്കും കിട്ടുകയുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആശുപത്രിയിൽ എമർജൻസി ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ സമയാസമയം കറക്റ്റായിട്ട് വിളിച്ച് രജിസ്റ്റർ ചെയ്യാനോ അതല്ലെങ്കിൽ അതിൽ അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാനോ സാധിക്കാത്തത് കൊണ്ട് പല ആളുകൾക്കും ഭീമമായ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കേണ്ടത് സ്റ്റാൻഡ് ലോൺ കമ്പനികളായിരിക്കുന്ന സ്റ്റാർ ഹെൽത്ത്, കെയർ ഹെൽത്ത് പോലുള്ള ഇൻഷുറൻസുകളിൽ നിന്നും നമ്മൾ എടുക്കുകയാണ് എങ്കിൽ നമുക്ക് അവിടെ ഒരു ഏജന്റിന്റെ സപ്പോർട്ട് അവിടെ വരും. നമ്മൾ അധികമായി പൈസകൾ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഏജന്റ് മുഖാന്തരമാണ് അവിടെ ചെന്നാലും പോളിസി എടുക്കാമുള്ളൂ.
ചില ആളുകൾ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് അവിടെ വർക്ക് ചെയ്യുന്ന മാനേജറായിട്ടോ അതല്ലെങ്കിൽ അവിടുത്തെ ഓഫീസേഴ്സായിട്ടോ പരിചയമുള്ളത് കൊണ്ട് അവരുടെ അടുത്ത് നേരിട്ട് പോയി ഇൻഷുറൻസ് പോളിസി എടുക്കും. നമ്മൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഏജന്റിന്റെ സപ്പോർട്ട് ഉണ്ടാവുകയില്ല. മാത്രമല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ആശുപത്രിയിലാവണ സമയത്ത് അവർക്ക് ഓഫീസിൽ ഒരുപാട് ജോലികൾ ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മളെപ്പോഴും ഒരു നല്ല ഏജന്റിന്റെ കൂടെയാണ് പോളിസി എടുക്കുന്നത് എങ്കിൽ നമുക്ക് എപ്പോൾ നമുക്കൊരാവശ്യം വന്നാലും നമുക്ക് ഏജന്റിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഏജന്റ് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്ത് നമ്മളെ സഹായിക്കുവാനായിട്ട് ആ ഏജന്റ് ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പൈസ നഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു രൂപ പോലും കൊടുക്കാതെ നമ്മുടെ ഏജന്റ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കേണ്ടത് സ്റ്റാൻഡേർഡ് കമ്പനികളായിരിക്കുന്ന ഇൻഷുറൻസുകളിൽ നിന്നും മാത്രമാണ് നമ്മൾ എടുക്കാമുള്ളൂ. അതും ഒരു ഏജന്റിന്റെ കൂടെയാണ് നമ്മൾ ഒരു പോളിസി ചേരേണ്ടത്. ഓക്കെ.